മൂന്നാം മോദി സർക്കാരും കടുത്ത വർഗീയ നിലപാടിലേക്ക് കടക്കുന്നു. കേവല ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ഘടകകക്ഷികളുടെ പിന്തുണയോടെ മാത്രമേ അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ കഴിയൂവെങ്കിലും പുള്ളിപ്പുലിയുടെ പുള്ളിമായുന്നില്ല എന്ന് വീണ്ടും തെളിയിക്കുന്നു. കൻവർ ഘോഷയാത്ര കടന്നുപോകുന്ന വഴികളിലുള്ള ഭക്ഷണശാലകളുടെ ഉടമസ്ഥർ പേര് വിവരം പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാന സർക്കാരുകളുടെ തീവ്ര വർഗീയ നിലപാടിന് തുടർച്ചയായിക്കൊണ്ട് കേന്ദ്ര സർക്കാർ പുതിയ ഉത്തരവിറക്കിയിരിക്കുന്നു. ആർ എസ് എസുകാർക്ക് കേന്ദ്ര സർക്കാർ സർവീസിൽ പ്രവേശിക്കുന്നതിന് പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന വിലക്ക് നീക്കിയിരിക്കുന്നു. ജൂലൈ ഒൻപതിന് കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം ഇത്രയും കാലം ആർ എസ് എസിനുള്ള വിലക്ക് നീക്കിയതായി പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടത്തിലെ ചട്ടം അഞ്ച് ഉപചട്ടം ഒന്ന് പ്രകാരമാണ് ആർ എസ് എസിനും ജമാഅത്ത് ഇസ്ലാമിക്കും സർക്കാർ ജോലികൾ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയത്. ആ വിലക്കിൽ നിന്നുമാണ് ആർ എസ് എസിനെ മാത്രം ജൂലൈ ഒൻപതിന്റെ പ്രത്യേക ഉത്തരവിലൂടെ കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ പെരുമാറ്റച്ചട്ടപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് എന്നിങ്ങനെ മൂന്ന് തവണ ഇറക്കിയ ഉത്തരവ് പ്രകാരവും ആർ എസ് എസിനെ നിരോധിച്ചിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടി അംഗങ്ങളായിരിക്കുന്നവർക്കും രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുന്ന സംഘടനകളിലുള്ളവർക്കും സിവിൽ സർവീസിൽ പ്രവേശിക്കാനാവില്ല. സർവീസിൽ പ്രവേശിച്ച ശേഷമാണ് ഇത്തരം സംഘടനകളിൽ പ്രവർത്തിക്കുന്നതെങ്കിൽ അച്ചടക്ക നടപടി സ്വീകരിച്ച് പുറത്താക്കാനും പെരുമാറ്റച്ചട്ടം അനുശാസിക്കുന്നുണ്ട്. അങ്ങനെയിരിക്കെയാണ് ഈ പട്ടികയിൽ നിന്നും ആർ എസ് എസിനെ മാത്രം ഒഴിവാക്കുന്നത്. ഇനി മുതൽ കാക്കിക്കളസവും കുറുവടിയുമായി വേണമെങ്കിൽ സ്വയം സേവകർക്ക് കേന്ദ്ര സർക്കാർ സർവീസിലെ വിവിധ പദവികളിൽ കയറിയിരിക്കാം. അവിടെ ശാഖ നടത്താം, ദണ്ഡനമസ്കാരവും കവാത്തും നടത്താം. എല്ലാറ്റിനും ഭരണപരിരക്ഷയുമായിരിക്കുന്നു. അബ് കി ബാർ ചാർ സൗസേ പാർ, ഇത്തവണ നാനൂറ് സീറ്റിലധികം എന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മോദിജി അവകാശപ്പെട്ടത്. അത് കിട്ടിയില്ലെന്ന് മാത്രമല്ല, കേവല ഭൂരിപക്ഷത്തിന്റെ അടുത്തെത്തിയതുമില്ല. ഇല്ലെങ്കിൽ എന്താ, തീവ്ര വർഗീയ നിലപാടിന് ഒരു കുറവുമില്ലെന്ന് അനുദിനം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർക്കെങ്ങാനും നാനൂറ് സീറ്റ് കിട്ടിയിരുന്നെങ്കിൽ ഇന്ത്യ ഒരു മതരാഷ്ട്രമായി മാറ്റിയേനെ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപം കൊണ്ട ആർ എസ് എസ് എന്ന വർഗീയ സംഘടന അതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന് മുമ്പ് ആ ലക്ഷ്യം കൈവരിക്കുന്നതിന് തീവ്ര നീക്കം നടത്തി വരികയായിരുന്നല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് തിരിച്ചടി കിട്ടിയിട്ടും പിന്മാറുന്നില്ല എന്നത് കൂടുതൽ ഗൗരവത്തോടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു.